നമസ്കാരം, ഇത് രാജീവാണ് Artha Institute of Management നിന്ന്. Artha Institute of Management നിങ്ങൾക്കറിയാം, ഒരു Company Secretary coaching സെൻ്ററാണ്, ഡെഡിക്കേറ്റഡ് കോച്ചിങ് സെൻ്ററാണ്. ഗുരുകുലം രീതിയിലാണ് ഇവിടെ കോഴ്സുകൾ പഠിപ്പിക്കുന്നത്. ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാനൊരു കാരണമുണ്ട്. എന്താ കാരണമെന്ന് വെച്ചാൽ, കുറേയധികം കുട്ടികൾ എന്നെ വിളിച്ച് ചോദിക്കുകയാണ്, സാറ് Company Secretary പഠിപ്പിക്കുന്നുണ്ടോ ഇപ്പോഴും? അവർ ചോദിക്കുന്ന ഇതാണ്, സാർ ഇപ്പോഴും Company Secretary പഠിപ്പിക്കുന്നുണ്ടോ? അപ്പം ഞാൻ ചോദിക്കുക, എന്താ അവരോട് ചോദിക്കും, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ചോദിക്കണേ ഞാൻ പഠിപ്പിക്കണ്ടോന്ന്? കാരണം ഞാനിത് മാത്രമല്ലേ പഠിപ്പിക്കണുള്ളൂ, വേറൊന്നും പഠിപ്പിക്കണില്ലല്ലോ. അപ്പോൾ അവർ പറയുന്നത്, കുറേയധികം ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പല സ്ഥലങ്ങളിലും Company Secretary course പഠിപ്പിച്ചിരുന്നു. അവരാരും ഇപ്പോൾ Company Secretary course പഠിപ്പിക്കുന്നില്ല, അവരൊക്കെ മറ്റ് പല കോഴ്സുകളുമാണ് ചെയ്യണത്. അപ്പോൾ അവർക്ക് സർപ്രൈസിങ് ആണ് രാജീവ് സാർ ഇപ്പോഴും ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. അതിൻ്റെ കാരണങ്ങൾ ഭയങ്കര സർപ്രൈസിങ് ആണ്. Company Secretary course പഠിച്ചാൽ പാസ്സാവില്ല, ഇത് പാസ്സാവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് ഞങ്ങളിത് പഠിപ്പിക്കൽ നിർത്തിയെന്ന പലരും പറഞ്ഞെന്നാണ് കുട്ടികൾ പറയണത്. എനിക്ക് സങ്കടം തോന്നുന്നുണ്ട്. കാരണം ഏത് പരീക്ഷയാണ് ടഫ് അല്ലാത്ത പരീക്ഷ? ബുദ്ധിമുട്ടില്ലാത്ത ഏതെങ്കിലും ഒരു പരീക്ഷയുണ്ടോ? ഏതെങ്കിലും ഒരു പരീക്ഷ ബുദ്ധിമുട്ടില്ലാത്തതുണ്ടോ? ഏയ്, എനിക്ക് അങ്ങനെ ഒരു വിശ്വാസമൊന്നുമില്ല. എല്ലാ പരീക്ഷയും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള പരീക്ഷകൾ തന്നെയാണ്. ഏത് പരീക്ഷയാണ് ബുദ്ധിമുട്ടില്ലാത്ത? ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്ക് ഒന്നാം ക്ലാസ്സിലെ പരീക്ഷ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പത്താം ക്ലാസ്സുകാരന് പത്താം ക്ലാസ്സിലെ പരീക്ഷയാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള പരീക്ഷ. കണക്കറിയാത്തവന് കണക്ക് ഏറ്റവും ബുദ്ധിമുട്ടാണ്. സയൻസ് അറിയാത്ത ആൾക്ക് സയൻസ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ എൻ്റെ ആൾമോസ്റ്റ് എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടല്ല ഈ കോഴ്സ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ കോഴ്സ് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതെല്ലാ കോഴ്സും അങ്ങനെ തന്നെയാണ്. ഞാൻ അവരോട് പറയുന്ന ഉത്തരം ഇതാണ്, ഞാൻ Company Secretary course പഠിപ്പിക്കുന്നുണ്ട്, ആൻഡ് ഞാൻ അത് മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ. ഇവിടെ ഓഫ്ലൈനായിട്ട് ഇവിടെ അത് ഗുരുകുലം രീതിയിൽ ഞാൻ Company Secretary course മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ, വേറെ ഒരു കോഴ്സും ഞാൻ പഠിപ്പിക്കുന്നില്ല. ആൻഡ് ഇവിടെ വരുന്ന കുട്ടികളെ അവരുടെ പാരൻറ്റുമായി സംസാരിച്ചിട്ട് ഈ കോഴ്സിനെ കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കി കൊടുത്തിട്ട് തന്നെയാണ് ഇവിടെ ജോയിൻ ചെയ്യിപ്പിക്കണേ. ഞാൻ ഒരിക്കലും ഫോണിൽ കൂടെ അഡ്മിഷൻ എടുക്കാറില്ല. ഞാനൊരു കുട്ടിയെ മോട്ടിവേറ്റ് ചെയ്ത് ഈ കോഴ്സിനെ ചേർക്കാറുമില്ല. ആ കുട്ടിക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കും, അവരുടെ പാരൻറ്റിൻ്റെ മുമ്പിലിരുത്തി പറഞ്ഞു കൊടുക്കും. പാരൻറ്റും ഇത് കേട്ടതിന് ശേഷം, ഇത് മനസ്സിലാക്കിയതിന് ശേഷം അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ പഠിപ്പിക്കുകയുള്ളൂ. കാരണം ഞാനൊരു ബിസിനസ്സുകാരനല്ല. Company Secretary course പഠിപ്പിക്കുന്ന ഒരു ബിസിനസ്സുകാരനല്ല ഞാൻ. ഞാൻ എല്ലാ വർഷവും പ്രോഫിറ്റ് നോക്കിയിട്ടല്ല. ചില വർഷം 30 കുട്ടികൾ, ചില വർഷം 25 കുട്ടികൾ. ഞാനിപ്പോൾ 25 കുട്ടികളെ പഠിപ്പിക്കുന്നുള്ളൂ. 25 ഡെഡിക്കേറ്റഡ് ആയിട്ട് Company Secretary course പഠിക്കുന്ന കുട്ടികളെ മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ.
ആൻഡ് ദൈവം സഹായിച്ച് ഇപ്പം ദൈവത്തിൻ്റെ സഹായം കൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ കുട്ടികളുടെ കഴിവ് കൊണ്ടോ എൻ്റെ ഇവിടെ പഠിക്കുന്ന കുട്ടികളുടെ കഴിവ് കൊണ്ടോ ഞാൻ 68% പാസ് പെർസെൻറ്റേജ് ഉള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം 38 പേര്, ഡിസംബറിൽ 38 പേര് അവരെഴുതിയ ഗ്രൂപ്പുകളിൽ അവർ പാസ്സായി. 4 പേര് കമ്പനി സെക്രട്ടറികളായി. അഡീഷണൽ 4 പേര് അവരുടെ പ്രൊഫഷണൽ എന്ന് പറയുന്ന ലെവലിൽ എഴുതിയ ഗ്രൂപ്പ് പാസ്സായി. എനിക്ക് പരിപൂർണ വിശ്വാസമുണ്ട്, നിങ്ങൾക്ക് Company Secretary ആകണമെന്ന് ആഗ്രഹമുള്ള ഒരു കുട്ടിയാണെങ്കിൽ ഈ കോഴ്സിനെ പരിപൂർണമായിട്ട് മനസ്സിലാക്കിയിട്ടാണ് നിങ്ങൾ ഈ കോഴ്സ് ചെയ്യുന്നതെങ്കിൽ മാത്രം എനിക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റും. ഞാനിവിടെ Company Secretary course പഠിപ്പിക്കുന്നുണ്ട്. ഞാനിവിടെ വേറെ ഒരു കോഴ്സും ഇവിടെ ഓഫ്ലൈനായിട്ട് നമ്മുടെ ക്യാമ്പസിൽ പഠിപ്പിക്കുന്നില്ല. 25 കുട്ടികളെ മാത്രം പഠിപ്പിക്കുന്ന പേഴ്സണലൈസ്ഡ് ആയിട്ട് പഠിപ്പിക്കുന്ന റെസിഡൻഷ്യൽ ആയിട്ടുള്ള ക്ലാസ്സാണ് Artha Institute of Management Company Secretary classes. Online class available ആണ്. ഓഫ്ലൈൻ മാത്രമേ ഉള്ളൂ എന്നൊന്നും വിചാരിക്കേണ്ട, ഓഫ്ലൈനുമുണ്ട് ഓൺലൈനുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒട്ടും സംശയിക്കേണ്ട, ആര് നിർത്തിയാലും കഴിഞ്ഞ 13 വർഷമായിട്ട് തുടർച്ചയായിട്ട് ഞാൻ പഠിപ്പിക്കുന്നു. ഇന്ന് കേരളത്തിൽ നിന്നും മറ്റുള്ള ദേശങ്ങളിൽ നിന്നും ഗുജറാത്ത് പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ബോംബെയിൽ നിന്നൊക്കെ കുട്ടികൾ ഇവിടെ താമസിച്ച് പഠിക്കുന്നുണ്ട്. നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഒരു കുട്ടിയെ ഇത് കറക്റ്റായിട്ട് മനസ്സിലാക്കി കൊടുക്കുക. ഒരു പ്രാവശ്യത്തെ പരാജയം ജീവിതത്തിലെ അവസാനത്തെ പരാജയമല്ലെന്നും അത് ആദ്യത്തെ പരാജയമാണെന്നും ആ പരാജയത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് മുന്നിലേക്ക് പോയാലേ വിജയിക്കാൻ പറ്റുള്ളൂ എന്നും പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മളിവിടെ പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് Company Secretary ആകണമെന്നുണ്ടെങ്കിൽ Company Secretary course മാത്രം പഠിപ്പിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് Artha Institute of Management consider ചെയ്യാം. അടുത്ത ബാച്ചിലെ ക്ലാസ് CS എക്സിക്യൂട്ടീവിൻ്റെ offline class June 2nd വീക്കിൽ നമ്മൾ ആരംഭിക്കും. പരീക്ഷ കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾ ആരംഭിക്കും. ഓഫ്ലൈൻ ക്ലാസ്സിന് അഡ്മിഷൻ അവൈലബിൾ ആണ്. അഡ്മിഷൻ ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ പറയുന്നു, Company Secretary course ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. Company Secretary course മാത്രമേ ഞാൻ പഠിപ്പിക്കുന്നുള്ളൂ. ഒരു പേടിയും പേടിക്കണ്ട. നിങ്ങൾക്ക് Company Secretary ആകണമെങ്കിൽ അടിച്ചുപൊളിയല്ല നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ, ഒരു സൈഡ് കോഴ്സ് അല്ല നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ, പ്രൊഫഷണലായിട്ടൊരു Company Secretary ആകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഞാനുണ്ട് നിങ്ങളോടൊപ്പം. ഈ വീഡിയോ ഇതുവരെ കണ്ടതിന് സന്തോഷം. അടുത്തൊരു വീഡിയോയിലേക്ക് വെയിറ്റ് ചെയ്യുക. അതുവരെ this is Rajeev signing off. Thank you.